പുറത്തുനിന്ന് കാണുന്നവന്മാരെല്ലാം വിചാരിക്കും ഇവളുമാര് ചുമ്മാ ലൈവ് ഇട്ട് ഉണ്ടാക്കണ പൈസയാണ്. അല്ലെ, അങ്ങനെ അല്ല. നീ ചുമ്മാ ഒരുത്തന് ഒരു പെണ്ണിന് കൊണ്ടിട്ട് 30,000 40,000 രൂപ കൊടുക്കും.
ഇല്ല ഇല്ല ഇല്ല.
ആ, ഇതാണ് കൊടുക്കുന്നത്. ഇത് കാരണമാണ് അടി ഉണ്ടാവണം മെയിൻ കാര്യം. ഞാൻ ഓരോ ഡെയിലി ഓരോരുത്തന്മാരെ അടിച്ചടിച്ച് ഓട്ടിക്കുന്നതാണ് എന്റെ പരിപാടി.
വേറൊരു ചോദ്യം ചോദിക്കട്ടെ. ഈ റീൽസ് ഒക്കെ ഇട്ട് സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നീയല്ലേ ഒരുപാട് ജാസ്മിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്? പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലെന്നാണ് ജാസ്മിൻ പറയുന്നത്. ആൽബത്തിന്റെ കേസൊക്കെ ഒരു ആൽബം ഒക്കെ എടുത്തിട്ടില്ലേ നീ?
അപ്പോൾ ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇതുവരെയ്ക്കും ഒരു വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ്, ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനൽ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കും. അപ്പോൾ ഈ ഒരു bigboss സീസൺ 6 തുടങ്ങിയത് മുതൽ വളരെയധികം വൈറലായിട്ടുള്ള അല്ലെങ്കിൽ ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു പേരാണ് Jasmine jaffer എന്ന് പറയുന്ന ഒരു പേര്. നമ്മുടെ കൂട്ടുകാർക്കിടയിലും അതുപോലെ തന്നെ കുടുംബക്കാരുടെ ഇടയിലൊക്കെ ഡബിൾ ഫേസ് ഉള്ള ഒരാളുണ്ടാവും. അതായത് ഇപ്പൊ നമ്മുടെ മുമ്പിൽ ഒരു കാര്യം സംസാരിക്കുക, നമ്മളില്ലാത്ത സമയത്ത് മാറി നിന്നിട്ട് മറ്റുള്ളവരോട് വേറൊരു കാര്യം പറഞ്ഞു കൊടുക്കുന്ന ആ ഒരു ക്യാരക്ടറുള്ള ഒരു സ്വഭാവമുള്ള ഒരാളുണ്ടാവും. അതുമായിട്ട് സിമിലാരിറ്റി എനിക്ക് തോന്നുന്ന ഒരു ക്യാരക്ടറാണ് ജാസ്മിൻ ജാഫറിന്റെ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത്. കാരണം ജാസ്മിൻ ജാഫർ ബിഗ് ബോസിൽ വരുന്നതിന് തൊട്ട് മുമ്പ് വരെ ജാസ്മിന്റെ വ്ളോഗ്സ് ഒക്കെ നമ്മൾ കാണുമായിരുന്നു. യൂട്യൂബിലും കാര്യങ്ങളൊക്കെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുമായിരുന്നു. ആ ഒരു ടൈമിലൊക്കെ ജാസ്മിന്റെ ആ ഒരു ടോക്കും ആ ഒരു അപ്പിയറൻസ് ഒക്കെ നോക്കുന്ന സമയത്ത് വളരെ സോഫ്റ്റ് ആയിട്ടൊക്കെയാണ് ജാസ്മിൻ ജാഫർ അതിനകത്തൊക്കെ സംസാരിക്കുന്നത്. എന്നാൽ ബിഗ് ബോസിൽ വന്നതിന് ശേഷം ജാസ്മിന്റെ ആ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ടോക്കല്ല വരുന്നത്. ജാസ്മിന് ഒരു സ്ട്രാറ്റജി ഉപയോഗിച്ചുകൊണ്ട് കളിക്കുന്ന, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒന്ന് മുന്നോട്ട് പോകണം, വിൻ ചെയ്യണം എന്നുള്ളൊരു സ്ട്രാറ്റജി ഉപയോഗിച്ചുകൊണ്ട് ഒരു റിയൽ ആയിട്ടുള്ളൊരു ക്യാരക്ടർ എടുത്ത് ഇടാനായിട്ട് ശ്രമിക്കണം. എന്നാൽ അത് വളരെ നെഗറ്റീവായിട്ടാണ് ജാസ്മിനെ അഫക്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പ് തന്നെ ജാസ്മിൻ ജാഫറിന്റെ വീഡിയോസ് ഒക്കെ യൂട്യൂബിൽ കാണുന്നവർക്ക് മനസ്സിലാവും, ജാസ്മിനും മുന്ന എന്ന് പറയുന്ന ഒരു വ്യക്തിയുമായിട്ട് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. അവരുടെ എൻഗേജ്മെന്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. എന്നാൽ പിന്നീട് ലാസ്റ്റ് ഈ ഒരു ബിഗ് ബോസിൽ കയറുന്നതിന് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ ഒരു റിലേഷൻഷിപ്പ് ഒക്കെ ബ്രേക്കപ്പ് ആയിരുന്നു. ഈ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമായിരുന്നു. എന്നാൽ ബിഗ് ബോസിനകത്ത് കയറിയതിന് ശേഷം ജാസ്മിനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന, പുറത്ത് നിൽക്കുന്ന വ്യക്തികൾക്ക് ജാസ്മിന്റെ പ്രവർത്തികൾ, ജാസ്മിൻ ബിഗ് ബോസിൽ കാണിക്കുന്ന പ്രവൃത്തികളും അതുപോലെ തന്നെ പറയുന്ന പല കാര്യങ്ങളും പുറത്ത് നിൽക്കുന്ന ജാസ്മിന്റെ എക്സിന്റെ എക്സ്, അതായത് എക്സ് എന്ന് പറയുമ്പോൾ ഒരാളല്ല, 1 2 3 4 5 ആൾക്കാരുണ്ടെന്നൊക്കെയാണ് അറിവ്. അപ്പൊ എന്തായാലും പുതിയൊരു അവതാരം പുറത്തു വന്നിട്ടുണ്ട്. അതായത് പലർക്കും നേരത്തെയൊക്കെ അറിയാമായിരിക്കാം. എന്നാൽ ഇപ്പോഴാണ് ഈ ഒരു ജാസ്മിന്റെ എക്സിന്റെ എക്സിനെ കുറിച്ച് ഞാൻ അറിയുന്നത്. സിയാദ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പോൾ സിയാദ് എന്ന് പറയുന്ന വ്യക്തിക്ക് ഈ ഒരു ജാസ്മിൻ ജാഫർ ഈ ഒരു ബിഗ് ബോസിനുള്ളിൽ സംസാരിക്കുന്ന പല കാര്യങ്ങളും സിയാദിനെ ഡയറക്റ്റ് ആയിട്ട് അഫക്റ്റ് ആവുന്നുണ്ട് ഇപ്പോൾ. കാരണം പല ആൾക്കാരും സിയാദിന്റെ പോസ്റ്റിലൊക്കെ പോയിട്ട് നീയാണോ ജാസ്മിനെ തേച്ചത്, അല്ലെങ്കിൽ നീയാണോ ജാസ്മിന്റെ എക്സ് എന്നുള്ള രീതിയിലൊക്കെ പോയിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പെട്രാക്സ് ബോയ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിനുള്ളിൽ ഈ ഒരു ജാസ്മിൻ ജാഫറിന്റെ എക്സിന്റെ എക്സ് ആയിട്ടുള്ള സിയാദ് എന്ന് പറയുന്ന ഒരു വ്യക്തി ലൈവായിട്ട് വീഡിയോ കോളിൽ വന്നിട്ടുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ജാസ്മിന്റെ കുറെ കാര്യങ്ങൾ ഇതിനകത്ത് ലൈവിൽ പറയുന്നുണ്ട്. അപ്പൊ ഇതിൽ പലർക്കുമുള്ള ഡൗട്ട് ആദ്യം ഞാൻ ക്ലിയർ ചെയ്ത് പോവാം. ജാസ്മിന്റെ സ്വഭാവം ബിഗ് ബോസിലുള്ളതാണോ അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബിലൊക്കെ ജാസ്മിന്റെ യൂട്യൂബ് ചാനലിലൊക്കെ കണ്ടതാണോ ഒറിജിനൽ സ്വഭാവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഉത്തരം കിട്ടും.
ഇപ്പൊ ബിഗ് ബോസിനകത്ത് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ജാസ്മിന്റെ അഭിനയമാണോ അതോ റിയൽ ആണോ ജാസ്മിന്റെ ഗെയിം?
ഒരു അഭിനയമല്ല അളിയാ, അവൾ അത് തന്നെ അളിയാ. മുന്നേ എത്ര വർഷം കൊണ്ടുപോയി അളിയാ, അതെല്ലാം അവളെ അതാണ് അവള്, അതാണ് അവള് അളിയാ, സീരിയസ് അതാണ് അവള്. ടിക്ടോക്കിലും മറ്റേ അല്ല റീൽസിലൊക്കെ മറ്റേ ക്യൂട്ട്നെസ് ഒക്കെ വാരി എറിഞ്ഞ് വോയിസ് ഒക്കെ മാറ്റി സംസാരിക്കുന്ന അതല്ല, ഇതാണ് അവള്, ഇതാണ് അവള്.
ആ.
അപ്പൊ കണ്ടല്ലോ, ജാസ്മിന്റെ ബിഗ് ബോസിലെ പ്രകടനം സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ജാസ്മിന്റെ ക്യാരക്ടറൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിനേക്കാൾ അപ്പുറം ജാസ്മിന്റെ ക്യാരക്ടർ വെറുക്കുന്ന ആൾക്കാരുണ്ട്. ബിഗ് ബോസിൽ വരുന്ന സമയത്ത് ഗബ്രിയും അതുപോലെ തന്നെ ജാസ്മിനുമായിട്ടുള്ള ഒരു ലവ് ഡ്രാമ എന്ന് പറയുന്ന ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് എന്നും സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ്. അതുകൊണ്ട് തന്നെ ജാസ്മിന്റെ ഒരു ക്യാരക്ടർ, റിയൽ ആയിട്ടുള്ള ക്യാരക്ടർ, ഈ ഒരു സംസാരിക്കുന്ന രീതിയൊക്കെ ഓക്കെ ഒറിജിനൽ ആണെന്ന് എക്സ് പറയുന്നുണ്ട്. എങ്കിൽ പോലും പല കാര്യങ്ങളും എന്താ പറയുക, ഒളിച്ചു വെക്കുന്നത് പോലെ നമുക്ക് എല്ലാവർക്കും ഫീൽ ചെയ്യും. അപ്പൊ ഈ ഒരു ലൈവിനുള്ളിൽ ഈ ഒരു സിയാദ് ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അതായത് ജാസ്മിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുമായിട്ട് ഈ ഒരു സിയാദിന് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് Jasmine tango എന്ന് പറയുന്ന ഒരു വീഡിയോ കോളിംഗ് ആപ്പിനകത്ത് കയറിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഏണിങ്സ് ഒക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റുന്ന ഒരു ആപ്പാണ്. അതായത് വേറൊന്നുമല്ല, മോശമായിട്ടുള്ള തരത്തിലാണ് കൂടുതൽ ആൾക്കാരും അതിനകത്ത് ഏണിങ്സ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ലൈവ് ഇടുക, ലൈവ് ഇടുന്ന സമയത്ത് പല ആൾക്കാരും വരും, ലൈവിനകത്ത് വന്ന് ജോയിൻ ചെയ്യും. അവർ നമ്മളുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് അവർക്ക് നമ്മളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കുറച്ച് ക്യാഷും കാര്യങ്ങളൊക്കെ അയച്ചു തരും. അങ്ങനെ ഏൺ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ജാസ്മിൻ എന്നാണ് ഈ ഒരു എന്താ പറയുക ex boyfriend പറയുന്നത്. ആ ഒരു ക്ലിപ്പ് നമുക്ക് കണ്ടിട്ട് വരാം.
ഞാനൊരു
ഈ മെയിൻ ഞാൻ ജാസ്മിനെ അടിയാവും മെയിൻ കാരണം ഈ ടാങ്കോ. ഓപ്പൺ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടാങ്കോണ് ഞാൻ അവള് മെയിൻ അടിയാവും കാരണം.
ടാങ്കോ.
കാര്യം വെച്ചാൽ നീ ഒരു പെണ്ണിന് 1000 രൂപ ചുമ്മാ കൊടുക്കും, ഞാൻ ഓപ്പൺ ആയിട്ട് ചോദിക്കട്ടെ, നീ കൊടുക്കും?
ഇല്ല, ഒരിക്കലും ഇല്ല. ഇല്ല ഇല്ല ഇല്ല.
അല്ല, ഞാൻ നീ മാരേജ് ആക്കിയതല്ലേ, നിന്റെ പെണ്ണ് ലൈവ് ഇട്ട് കഴിഞ്ഞാ വേറൊരു ആള് ഒരു 10-20,000 ചുമ്മാ കൊടുക്കുമ്പോ നിനക്ക് ഡൗട്ട് വരുമോ?
ആ,
ഡൗട്ട് വരൂലേ?
ഡൗട്ട് വരും, സ്വാഭാവിക
അതെ, കുറ്റം പറയണല്ല, ഒരു ജസ്റ്റ് ഒരു ഉദാഹരണം ഞാൻ പറയുന്നേ ഉള്ളൂ.
ഡൗട്ട് വരും.
എടാ ഇങ്ങനെ ചോദിച്ചു ഡെയിലി എനിക്ക് ഓരോരുത്തന്മാരെ അടിച്ച് ഓട്ടിക്കണം തന്നെ എന്റെ പരിപാടി. അത് ഒരുത്ത ആ ഒരു ജോക്കർ എന്ന് പറഞ്ഞ ഒരുത്തൻ, അത് കഴിഞ്ഞ് വേറെ ഒരുത്തൻ, അത് കഴിഞ്ഞ് വേറെ ഒരുത്തൻ, അത് കഴിഞ്ഞിട്ട് മുന്നേ ഇവൻ മറ്റേ നോറ, മറ്റേ അവളില്ലേ ബിഗ് ബോസിലുള്ളൊരു പെണ്ണ് തന്നെ, ലേഡി തന്നെ, അവളെ സപ്പോർട്ടർ എന്തോ ആയിരുന്നു.
ആ ആ, നോറ. ഉം.
ജാസ്മിന് പയ്യെ വലിച്ചോണ്ട് ഇങ്ങോട്ട് വന്നതാണ്, അതാണ് മെയിൻ കാരണം.
നോറയുടെ സപ്പോർട്ടർ ആയിരുന്ന മുന്നേനെ ജാസ്മിൻ ഇങ്ങോട്ട് വലിച്ചോണ്ട് വന്നു.
ആ അങ്ങോട്ട് വലിച്ചോണ്ട് വന്നു.
ഓക്കെ.
ഇവളാണെങ്കിൽ കാക്കു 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 എന്ന് പറഞ്ഞ് വിളിച്ച് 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 ബർത്ത്ഡേ സമയത്ത് അളിയാ ഓപ്പണായിട്ട് പറഞ്ഞ അവളെ ബർത്ത്ഡേ അന്ന് ഞാന്, അമീന്, പിന്നെ എന്റെ വേറൊരു ആഷിഖ് എന്ന് പറഞ്ഞൊരു ഫ്രണ്ട്, പിന്നെ സുലുവിനൊക്കെ അറിയാലോ.
ആ.
ആ നമ്മളെല്ലാം ഒരുമിച്ചാണ് ഇവളെ വീട്ടിൽ പോയത്.
ഉം.
ആ പോയി ഇവൻ ഗിഫ്റ്റെല്ലാം അയച്ചു കൊടുത്ത് രണ്ടാമത്തെ ദിവസമായപ്പോ ഞാനും അവളും അടിയായി.
ഉം.
ഓപ്പണായിട്ട് പറഞ്ഞ ആ ദിവസം അടിയാവണമെന്ന് വെച്ചാൽ ഇവൻ ഒരു കുഴപ്പമില്ലാത്ത എന്തോ ഒരു ഗിഫ്റ്റ് എന്തോ അയച്ചു കൊടുത്തു, മനസ്സിലായില്ലേ?
ഉം.
അത് ഈ സംസാരിച്ച് സംസാരിച്ചാണ് അടിയായത്.
മനസ്സിലായി. ഉം.
അടുത്ത ദിവസമായപ്പോ തന്നെ അവളെ ഇഷ്ടമില്ല, മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ് കുറെ വന്നു.
അതായത് നിന്റെ
വീട്ടിൽ സമ്മതിക്കൂല. അന്ന് ഞാൻ വീട്ടിൽ നിന്ന് സംസാരിച്ചിട്ടൊക്കെ ഇറങ്ങിയതാണ്.
കയ്യിൽ നിന്ന് തട്ടിക്കൊണ്ട് പോയി മുന്ന ജാസ്മിനെ.
ഓപ്പണായിട്ട് പറഞ്ഞ അങ്ങനെയാണല്ലോ. എടാ ഞാൻ മുന്നേക്ക് ഞാൻ ഇപ്പൊ പുറത്താണ് അളിയാ.
അല്ല,
ഞാൻ വൈകിട്ട് എത്തിയിട്ട് ഞാൻ മുന്നേ ആ സമയത്ത് ചാറ്റ് അയക്കുക, ആ ഡേറ്റ് ഉൾപ്പെടെ എന്റെ ഉണ്ട്. ആ സമയത്ത് ചാറ്റ് മെസ്സേജും കാര്യങ്ങളും ഞാൻ നിനക്ക് അയച്ചുതരാം.
ഓക്കെ ഓക്കെ, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. ഈ കാര്യം നിന്റെയും ജാസ്മിന്റെയും കാര്യം ജാസ്മിന്റെ വീട്ടിൽ അറിയാമോരുന്നാ?
പിന്നെ അറിയാത്തത് അവളെ ഉമ്മാക്ക് എല്ലാവർക്കും അറിയായിരുന്നല്ലോ.
വീട്ട് വാപ്പാ വീട്ടുകാരെ.
ആ സമയത്ത് അവളെ അത്താക്ക് എന്തോ പുറത്തിറങ്ങാൻ പറ്റിയില്ല ആൾക്കാരൊക്കെ. കാരണം വെച്ചാൽ 2-3 പേരല്ലല്ലോ, ഞാൻ അവൾ ഇഷ്ടം പോലെ വീഡിയോസ് അവിടെ ഇൻസ്റ്റാഗ്രാമില് ഫാൻ പേജും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ചാടി നടന്നതാണ്.
അപ്പൊ നിന്റെ കാര്യം വീട്ടില് അവളുടെ അത്താക്കും ഉമ്മാക്കൊക്കെ അറിയായിരുന്നു നിന്റെ കാര്യം.
മിക്കവാറും അവളെ വീട്ടില് അറിയാമല്ലോ.
അപ്പൊ ഈ കാണിച്ചു കൂട്ടുന്ന കള്ളത്തരമല്ലേ അപ്പം ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നേ? പുതിയൊരാൾ വന്നിട്ടുണ്ടല്ലോ അഫ്സല്
എടാ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ആരെയും കാലം ദേഷ്യം അവളുടെ അടുത്ത് എനിക്ക് നല്ലപോലെ ഉണ്ട്. പക്ഷേ പിന്നെ ഒരു പെണ്ണല്ലേ ജീവിച്ചു പോട്ടെന്നുള്ള ലെവലാണ് ഞാൻ അന്ന് ഒന്നുമില്ലാന്ന് പറഞ്ഞ് വിട്ടത്.
അപ്പൊ ജാസ്മിൻ ഈ ഒരു ടാങ്കോ എന്ന് പറയുന്ന ഒരു ആപ്പ് യൂസ് ചെയ്യുന്നത് സിയാദിന് ഇഷ്ടമില്ലായിരുന്നു. അങ്ങനെ ജാസ്മിൻ ഈ ഒരു ആപ്പ് യൂസ് ചെയ്യുന്ന സമയത്താണ് ബിഗ് ബോസിൽ തന്നെയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള നോറയും ഈ ഒരു ടാങ്കോ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നുണ്ട്. നോറയുടെ ഒരു ഫാൻ ആയിരുന്നു ജാസ്മിന്റെ എക്സ് ബോയ് ഫ്രണ്ട് ആയിട്ടുള്ള മുന്ന എന്ന് പറയുന്ന ഒരു വ്യക്തി. പിന്നെ ആ ഒരു ആപ്പിൽ വെച്ച് തന്നെ ജാസ്മിൻ മുന്നായിട്ട് കണക്ഷൻ ആയി. പിന്നെ മുന്ന കൂടുതലായിട്ട് അടുപ്പം കാണിച്ചത് ജാസ്മിനോടാണ്. അതിനുശേഷം ജാസ്മിനുമായിട്ട് ഇവര് റിലേഷൻഷിപ്പ് ആവുകയായിരുന്നു. അപ്പൊ ഇത്രയും ഡാർക്ക് ആയിട്ടുള്ള ഒരു സ്റ്റോറി ഇതിന്റെ ബാക്കിൽ ഉണ്ട് എന്നുള്ള കാര്യം ഇപ്പോൾ സിയാദിന്റെ ഒരു ലൈവിലൂടെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. അത് മാത്രമല്ല ഈ മുന്നേ കുറിച്ച് വേറൊരു കാര്യം കൂടെ സിയാദ് പറയുന്നുണ്ട്, അതും കൂടെ നമുക്ക് കണ്ടിട്ട് വരാം.
പറയുന്ന ആളിനെ പറ്റി.
ഞാൻ അന്ന് ലൈവിൽ പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, നീ ആ ടാങ്ക് ഉപയോഗിക്കുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ കണ്ടു തന്നെ പറഞ്ഞു. 100-150% ഞാൻ എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ലൈവിൽ പോയാണ് ഞാൻ പറഞ്ഞത്. 100-150% അവൻ കെട്ടൂല. അപ്പൊ അത്രയ്ക്ക് ചുണ ഉണ്ടെങ്കിൽ അവൻ ഇപ്പൊ കെട്ടട്ടോ അവളെ കൺഫേം കാണുക. ഞാൻ അന്ന് പറഞ്ഞു നീ കെട്ടൂല. ഞാൻ അന്നും ഇന്നും എല്ലാം ഉറപ്പിച്ച് തന്നെ പറയണം, അവൻ കെട്ടൂല എന്ന് എനിക്ക് 100-150% ഉറപ്പുണ്ട്. കാരണം വെച്ചാൽ അവന് മുന്നേ അവനെ പറ്റി കുറെ കാര്യങ്ങൾ ആൾക്കാർ വന്ന് പറയുന്നതാണ്, എനിക്കറിയില്ല പേഴ്സണലായിട്ട്, എനിക്കറിയില്ല കാര്യങ്ങളൊക്കെ, പ്രൂഫും കാര്യങ്ങളും ഞാൻ കണ്ടിട്ടുമില്ല. ആൾക്കാർ പറയുന്നതാണ് ഓരോന്ന്. അവൻ കെട്ടയൊന്നുമില്ല.
അപ്പൊ ഇപ്പൊ പുതിയൊരാളായിട്ടുണ്ട്, പുതിയ പുതിയ
ഞാൻ അന്ന് ഞാൻ മുന്നേ വിളിച്ച് ഇതാക്കിയ ഒരു സമയം ഉണ്ടായിരുന്നു. ഞാൻ അവന്റെ ചോദിച്ചു, നീ പൈസ കൊടുത്ത് മേടിച്ചല്ലേടോ? അപ്പൊ അവൻ എന്റെ അടുത്ത് ആ ഒരു ഡയലോഗ് എന്റെ അടിച്ചിട്ടുണ്ട്. പൈസ ഉണ്ടെങ്കിൽ എന്ത് നടക്കുന്ന അവൻ എന്റെ അടുത്ത് അവൻ പറഞ്ഞിട്ടുണ്ട്. എന്റെ അവൻ പറഞ്ഞ കോളിൽ ഇല്ലാന്ന് പറയട്ടോ അവൻ.
അതായത് പൈസ ടാങ്കോ ഇന്ന് പൈസ കൊടുത്ത് ജാസ്മിനെ നിന്റെ കയ്യിൽ നിന്ന് വാങ്ങി.
ആ ഞാൻ എന്റെ ദേഷ്യം കൊണ്ട് ഞാൻ പച്ചയ്ക്ക് എന്തൊക്കെയൊക്കെയോ പറഞ്ഞു. ഓപ്പണായിട്ട് പറയല്ല, ഞാൻ പച്ചയ്ക്ക് മുന്നേ വിളിച്ചിട്ട് അവളെ അനാവശ്യമായിട്ട് പറഞ്ഞ് മുന്നേനെ തെറി വിളിച്ച്.
ഈ ഒരു മുന്ന എന്ന് പറയുന്ന വ്യക്തി പൈസ കൊടുത്തിട്ടാണ് ജാസ്മിനെ മേടിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്നുള്ളതൊക്കെ അറിയില്ല. എന്തായാലും ഈ ഒരു കാര്യങ്ങൾ നമുക്ക് തള്ളിക്കളയാനായിട്ടും സാധിക്കത്തില്ല. കാരണം ഈ ഒരു ജാസ്മിന്റെ എക്സ് ബോയ് ഫ്രണ്ട് ആയിട്ടുള്ള കാര്യമാണ് ഇവർ പറയുന്ന കാര്യം കേൾക്കുമ്പോൾ വളരെ സത്യസന്ധമായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. അപ്പൊ ജാസ്മിനും ഗബ്രിയും ബിഗ് ബോസിൽ കാണിക്കുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ ഓൾറെഡി നേരത്തെ പരാമർശങ്ങളും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ജാസ്മിൻ പറയുന്നത് ഗബ്രി എന്ന് പറയുന്നത് ജാസ്മിന്റെ ഫ്രണ്ട് ആണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ കിസ് കൊടുക്കുന്നതും തൊട്ടടുത്തിരുന്നതും കെട്ടിപ്പിടിക്കുന്നതൊക്കെ രീതിയിലൊക്കെ കാണുന്ന സമയത്ത് പലർക്കും ഡൗട്ട് ഉണ്ടായിരുന്നു. ഇതിനുമായിട്ട് ബന്ധപ്പെട്ട് ജാസ്മിന്റെ ഉപ്പയും ഉമ്മയൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവരും എന്താ പറയാ ഒരു മകളെ വെള്ളപൂശുന്ന തരത്തിലൊക്കെ ആയിരുന്നു. അതായത് എൻ്റെ മോളെ എനിക്ക് വിശ്വാസമാണ്, അങ്ങനെയുള്ള തരത്തിലൊക്കെയാണ് അവർ സംസാരിച്ച് വന്നത്. സത്യസന്ധമായിട്ട് ഒരു കാര്യം പറയാം, ഈ ഒരു കാലഘട്ടത്തിൽ എങ്ങനെയെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കുക എന്നുള്ള രീതിയിൽ വീട്ടുകാരൻ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും എന്നുള്ളത് എനിക്ക് മനസ്സിലാവും. കാരണം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ഇങ്ങനെയുള്ള ഒരു എന്താ പറയുക ഓപ്പൺ ആയിട്ടൊരു കോപ്രായത്തരങ്ങളൊക്കെ സ്വന്തം മകള് കാണിക്കുന്ന സമയത്ത് അതിനെ എന്താ പറയുക കണ്ണും പൂട്ടി സപ്പോർട്ട് ചെയ്യുന്ന മാതാപിതാക്കൾ ഉണ്ടാകുന്ന സമയത്ത് മക്കൾ കോപ്രായത്തരം കാണിക്കുക തന്നെ ചെയ്യും, വഴി തെറ്റുക തന്നെ ചെയ്യും. എന്ത് കാര്യത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്. നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് ആയാലും അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ആയാലും എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്. ഇപ്പോൾ ജാസ്മിൻ ജാഫറിന്റെ ഉപ്പ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിൻ ജാഫറിന് വീണ്ടും എന്താ പറയുക ഒരു ആലോചനയൊക്കെ ആയി സെറ്റായി ഇരിപ്പുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തായാലും ആ പേര് ഓർമ്മയില്ല. അപ്പൊ എന്ത് തന്നെ ആയാലും സിയാദ് പറയുന്ന കാര്യം വെച്ച് നോക്കുമ്പോൾ സിയാദിന് മുമ്പ് വേറൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിൻ ജാഫർ നാറും എന്നൊക്കെയാണ് പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിൻ ജാഫറിന് വേറെ ഒരു പണി ഉണ്ടായിരുന്നില്ല. ഒരാൾ കഴിഞ്ഞാൽ വേറൊരാൾ അല്ലെങ്കിൽ വേറൊരാൾ, അങ്ങനെയായിരുന്നു ജാസ്മിന്റെ ലൈഫ് എന്ന് ഈ ഒരു എക്സിന്റെ എക്സ് ആയിട്ടുള്ള സിയാദ് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ജാസ്മിൻ ജാഫറിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ അന്തം ഫാൻസ് ഉണ്ട്. അങ്ങനെയുള്ള അന്തം ഫാൻസിനോട് എനിക്ക് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, ഇങ്ങനെയുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ സമയം കളയുന്ന സമയമുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും പണിക്ക് പോയി കഴിഞ്ഞാൽ നാല് കാശ് കൈ കിട്ടും.